ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ Gas cylinder എങ്ങനെ പുറത്ത് അറേഞ്ച് ചെയ്തിരിക്കുന്നത് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് അതങ്ങനെ ചെയ്തുകൊണ്ട് എന്തൊക്കെ ഗുണങ്ങളുണ്ടെന്ന് ഞാനിവിടെ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ എങ്ങനെയാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. നമ്മുടെ ഇവിടെ ഒരു സിലിണ്ടറിൽ തന്നെ രണ്ട് സ്ഥലത്തൊക്കെയാണ് കണക്ഷൻ കൊടുത്തിരിക്കുന്നത്. നമ്മുടെ വർക്ക് ഏരിയയിൽ ഒരു സ്റ്റവ് ഉണ്ട്, അതുപോലെ മെയിൻ കിച്ചണിലും ഒരു സ്റ്റവ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഒരു സിലിണ്ടറിൽ തന്നെയാണ് ഈ ഒരു കണക്ഷൻ പോയേക്കണത് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മുടെ റെഗുലേറ്ററിന് ഒരു പൈപ്പ് ഉണ്ടല്ലോ, അത് ഈ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള പൈപ്പ്, അതിൽ നിന്ന് ഇതുപോലെ ഇതാ ഈ ഒരു പൈപ്പിലോട്ടുണ്ട് കണക്ഷൻ കൊടുത്തിരിക്കുന്നത്. ഇതൊരു കോപ്പർ പൈപ്പാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ യെല്ലോ കളറാണ് വരുന്നത്. ഇതിപ്പോൾ നമ്മളിവിടെ പെയിൻ്റ് അടിച്ചിരിക്കുകയാണ് കേട്ടോ അമ്മ. അപ്പോൾ ഇതാ ഇങ്ങനെ ഒരു കണക്ഷൻ ഇങ്ങനെ പോയേക്കുന്നത് കേട്ടോ. ഈ മുകളിലോട്ട് പോയേക്കുന്നത് വർക്ക് ഏരിയയിലോട്ടാണ് കണക്ഷൻ കൊടുത്തേക്കുന്നത്. അടിയിലത്തത് നമ്മുടെ മെയിൻ അടുക്കളയിലോട്ടാണ് കേട്ടോ കണക്ഷൻ കൊടുത്തേക്കുന്നത്. ഇവിടെ നമുക്ക് എക്സ്പെൻസ് വന്നിരിക്കുന്നത് 5500 ഏകദേശം വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൽ നമ്മുടെ മെറ്റീരിയൽ ചാർജും ലേബർ ചാർജും ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ മെയിൻ കിച്ചണാണ് കേട്ടോ. ഇവിടെ ദാ ഈ അടിയിൽ നിന്നാണ് കേട്ടോ കണക്ഷൻ വന്നിരിക്കുന്നത്. ഈ ഓറഞ്ച് കളറിലുള്ളത് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള പൈപ്പും യെല്ലോ കളറിലുള്ളത് നമ്മുടെ കോപ്പർ പൈപ്പുമാണ് കേട്ടോ. കോപ്പർ പൈപ്പ് അവിടെ നിന്ന് താഴ്ത്തുനിന്ന് വന്നിട്ട് ഇതാ ഈ മുകളിൽ വരെ വന്നിരിക്കുകയാണ്. ഇവിടെ ദാ നമുക്ക് ഒരു വാൾവ് ഉണ്ട് കേട്ടോ. ഇതാണ് ക്ലോസ് ചെയ്യേണ്ടത്, ഓപ്പൺ ആക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് റെഗുലേറ്ററിൽ ക്ലോസ് ചെയ്യുക ഓപ്പൺ ആക്കുന്നതിന് പകരം ഇവിടെ ക്ലോസ് ചെയ്താൽ മതി. സ്റ്റവിൽ നമ്മൾ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ക്ലോസ് ചെയ്യൂലേ, അത് കഴിഞ്ഞിട്ട് ഇവിടെയും ക്ലോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. ഇവിടെ ഇപ്പം ഞങ്ങൾ യൂസ് ചെയ്യണ ബർണർ സ്റ്റവ് എലിക്കേടാണ് കേട്ടോ. നമ്മൾ സ്റ്റവ് എപ്പോഴും സെലക്ട് ചെയ്യുമ്പോൾ ബർണറിൻ്റെ ഹോളൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. ബർണറിൻ്റെ ഹോളുകൾ എപ്പോഴും അടിയിലോട്ട്, അതായത് പോട്ടിൻ്റെ അടിയിലേക്ക് ഫ്ലെയിം കിട്ടുന്ന രീതിയിലുള്ള ബർണേഴ്സ് സെലക്ട് ചെയ്യണം കേട്ടോ. കൂടുതലും ഫോറിൻ സ്റ്റൗസൊക്കെയാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ എപ്പോഴും സ്റ്റവ് സെലക്ട് ചെയ്യുമ്പോൾ നമ്മുടെ ഇന്ത്യൻ ക്ലൈമറ്റ്, ഇന്ത്യൻ കുക്കിങ്ങിനൊക്കെ പറ്റിയ ടൈപ്പ് ബർണേഴ്സ് ഉള്ള സ്റ്റവ് സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോൾ ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ നമ്മുടെ സ്റ്റവിൻ്റെ ബർണേഴ്സൊക്കെ പോലെ തന്നെയാണ് ഹോൾസൊക്കെ. പുറത്തോട്ടല്ല തീ പോകണത്, നേരെ പോട്ടിൻ്റെ അടിയിലോട്ട് തന്നെ കിട്ടുന്ന രീതിയിലാണ്. അതുപോലെ ഇതിൻ്റെ സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ കാസ്റ്റ് അയണാണ്. അപ്പോൾ ചൂട് നല്ലോണം നിൽക്കുകയും ചെയ്യും, പെട്ടെന്ന് കുക്കിംഗ് നടക്കുകയും ചെയ്യും കേട്ടോ. ഗ്യാസ് ആവശ്യമില്ലാതെ പോണില്ല കേട്ടോ.
കാരണം ഗ്യാസ് ഞങ്ങൾക്കിപ്പോൾ വളരെ കുറച്ച് ചിലവ് വരണുള്ളൂ കേട്ടോ. ഇതിപ്പോൾ വർക്ക് ഏരിയയിൽ കണക്ഷൻ ഉണ്ട് കേട്ടോ. അത് വർക്ക് ഏരിയയിൽ ഇതുപോലെ തന്നെ ആ ഒരു കണക്ഷൻ ഞാൻ നേരത്തെ കാണിച്ചിരുന്നില്ലേ പുറത്തുനിന്ന്, അത് ആ അറ്റത്തുനിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതുപോലെ ഇങ്ങനെ കോപ്പർ പൈപ്പ് വന്നിട്ട് പിന്നെ അതിന് വാൾവ് ക്ലോസ് ചെയ്യാനോ ഓപ്പൺ ചെയ്യാനോ ഉള്ളതുണ്ട്. അത് നമ്മളിപ്പോൾ ഇത് ക്ലോസിങ് സെക്ഷനിൽ കിടക്കുകയാണ് കേട്ടോ, ക്ലോസ് ചെയ്ത് കിടക്കുകയാണ്. അപ്പം ഇനി പിന്നെ അതിനോട്ട് ഇതാ നമ്മുടെ സ്റ്റവിലോട്ട് കണക്ഷൻ കൊടുത്തേക്കാണ്. സ്റ്റവിലോട്ട് ഇതുപോലെ ഫ്ലെക്സിബിൾ പൈപ്പ് വെച്ചിട്ട് കണക്ഷൻ കൊടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് തോന്നണത് എനിക്ക് ഗ്യാസിൻ്റെ ഉപയോഗത്തിൽ നല്ല കുറവുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു സിലിണ്ടർ തന്നെ ഏകദേശം ഒരു 2 മാസത്തിൽ ഇച്ചിരി കൂടുതൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, ഉപകാരത്തിൽപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീണ്ടും ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരെ അസ്സലാമു അലൈക്കും, ടേക്ക് കെയർ.